എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കായി മഴവില്ല് കലോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ അധ്യക്ഷയായി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, പഞ്ചായത്ത് അംഗങ്ങളായ പി എച്ച് ബാബു, ഹേന രമേശ്, ഷിനി സന്തോഷ്, ഷൈജ ഷാനവാസ്, സജീഷ് സത്യൻ, A V Girija, P A Shameer, ICDS supervisor Divya Vijayan, councillor Bhagyalakshmi തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പ്രയാസം അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് ജീവിതം നയിച്ചു പോരുന്ന നമ്മുടെ ഈ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാർ നിരവധിയായിട്ടുള്ള പദ്ധതി പ്രവർത്തനം ആയതിന്റെ ഭാഗമായിക്കൊണ്ട് ത്രിതല പഞ്ചായത്തുകൾക്ക് നിർബന്ധമായിക്കൊണ്ടും ഭിന്നശേഷി സഹോദരങ്ങളെ
സൂക്ഷിച്ചാൽ പമേല ചുണ്ടത്തൊരുമ നൽകാം. ടാറിട്ട റോഡാണ്, റോഡിന്റെ അരികാണ്, വീടിന്റെ അരിയാ ശിവ കൊന്ന.
ഓമനത്തോഴൻ വരാഞ്ഞതെന്തേ? കുഞ്ഞുടുപ്പൂരിയിട്ടാദിത്യനീ.